200 വർഷത്തിലധികം പഴക്കമുള്ള തിരുവിതാംകൂർ രാജവംശത്തിന്റെ വേനൽക്കാല വസതിയും പ്രാചീന കൊട്ടാരവുമായ അമ്മച്ചി കൊട്ടാരത്തിലേക്കുള്ള യാത്രയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. ഇടുക്കി ജില്ലയിലെ kuttikkanam town 1 km പരിധിയിൽ ആണ് ammachikkottaram സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഇരുവശവും കാടുപോലെ ഇടതൂർന്ന മരങ്ങളുള്ള ഒറ്റയടിപ്പാതയിലുള്ള കൊട്ടാരത്തിലേക്കുള്ള ആ യാത്ര ഏറെ ഭയം തോന്നി. കാടുകളും കൂറ്റൻ മരങ്ങളും ചുറ്റപ്പെട്ട ഈ കൊട്ടാരം ചരിത്രപ്രസിദ്ധമായ ഒരു സ്മാരകമാണ്. ഈ കെട്ടിടം ഒരു തരത്തിലും സംരക്ഷിത സ്മാരകമാണെന്ന് പറയാൻ കഴിയുന്നില്ല. കാരണം മഴയും വെയിലുമേറ്റ് ഇനി നശിക്കാനായിട്ട് അവിടെ ഒരു ഭാഗം പോലും അവശേഷിക്കുന്നില്ല. ഞങ്ങൾ ചെന്ന മാത്രയിൽ കൊട്ടാരം സൂക്ഷിപ്പുകാരനായ ധർമ്മലിംഗത്തെയാണ് ആദ്യമായി കണ്ടത്. ഊന്നുവടിയുടെ സഹായത്തോടെ മാത്രം നിൽക്കുന്ന മുഷിഞ്ഞ വസ്ത്രധാരിയായ ഏകദേശം 85 വയസ്സിലധികം പ്രായമുള്ള ആ മനുഷ്യൻ വളരെ പരുഷഭാവത്തിലാണ് ഞങ്ങളോട് സംസാരിച്ചത്. എത്ര പേരുണ്ടെന്നും എവിടുന്ന് വന്നു എന്നൊക്കെ ചോദിച്ച അദ്ദേഹം ഞങ്ങളെ ആദ്യം കൊട്ടാരത്തിലേക്ക് പ്രവേശിപ്പിച്ചില്ല. പിന്നീടാണ് പുള്ളിയുടെ ഗൗരവത്തിന്റെ കാര്യം പിടികിട്ടിയത്. സന്ദർശകർ കൊടുക്കുന്ന എന്തെങ്കിലും സഹായങ്ങളാണ് അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ കൂട്ടുകാരായി വളർത്തുന്ന കുറേ നായ്ക്കളുടെയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തകർന്നു വീഴാറായ ആ കൊട്ടാരത്തിൽ തികച്ചും ഒറ്റപ്പെട്ട അദ്ദേഹത്തിന്റെ താമസം പോലും സന്ദർശകർ അത്ഭുതത്തോടെയാണ് കാണുന്നത്. അമ്മച്ചി എന്ന പദം രാജാവിന്റെ ഭാര്യയെ സൂചിപ്പിക്കുന്നതിനാൽ കൊട്ടാരത്തിന് ammachikkottaram എന്ന പേര് വന്നത്. ദർബാർ ഹാളുകളും കുതിരാലയവും കളിസ്ഥലവും ഭൂഗർഭ പാതകളും ഉൾപ്പെടുന്ന ഈ കൊട്ടാരത്തിന്റെ ശില്പശാസ്ത്രം ശ്രദ്ധേയമാണ്. ഇന്ന് കാടുപിടിച്ച് ജീർണാവസ്ഥയിലായ കൊട്ടാരം ഏറെ സിനിമകളുടെ ലൊക്കേഷനായി പ്രചാരം നേടി. പ്രമുഖ നടന്മാരായ ഫഹദ് ഫാസിൽ നായകനായ കാർബൺ, മോഹൻലാൽ അഭിനയിച്ച ലൂസിഫർ എന്നീ സിനിമകൾ ഇതിൽ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. കൊട്ടാരത്തിന്റെ പ്രാചീന ആഡംബരങ്ങൾ ഇന്ന് ഓർമ്മയായെങ്കിലും ഇത് സഞ്ചാരികൾക്ക് ചരിത്രവും മിത്തുകളും അനുഭവപ്പെടുന്ന ഇടമായി മാറി. എങ്കിലും പാരമ്പര്യത്തിന്റെ മഹത്വം എടുത്തുകാട്ടുന്ന അമ്മച്ചി കൊട്ടാരം ഇപ്പോഴും സന്ദർശകരെ ആകർഷിക്കുന്നു.